Indian Constitution Defended and Interpreted by Doctor B R Ambedkar, University of Calicut, third semester, V A C for Science. Indian ഭരണഘടന എന്നത് സർക്കാർ സ്ഥാപനങ്ങളുടെ ചട്ടക്കൂടുകൾ, നടപടിക്രമങ്ങൾ, അധികാരം മറ്റും ചുമതലകളെപ്പറ്റിയും ഇന്ത്യൻ പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ മറ്റും ചുമതലകളെപ്പറ്റിയും വിശദീകരിക്കുന്ന പരമോന്നതമായ പെരുമാറ്റച്ചട്ടങ്ങളും നിയന്ത്രണങ്ങളും നിയമങ്ങളുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായി അറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ കരട് ഭരണഘടനാ സമിതിയുടെ ചെയർമാൻ ആയിരുന്നു. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ സ്വീകരിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തഞ്ചിന് നടത്തിയ സമാപന പ്രസംഗത്തിൽ അദ്ദേഹം നൽകിയ ഭരണഘടനാ വിശദീകരണത്തെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്താൻ സഹായിച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്കും അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത കോൺഗ്രസ് പാർട്ടിക്കുമൊപ്പം എതിർത്തവർക്കും ക്രെഡിറ്റ് നൽകുന്നു. കൂടാതെ ഇന്ത്യൻ ജനാധിപതി ഉള്ളിട്ട എല്ലാവർക്കും നന്ദിയും പറയുന്നു. ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസറായ ബി എൻ റാവ്, ചീഫ് ഡ്രാഫ്റ്റ്സ്മാനായ എസ് എൻ മുഖർജി, മറ്റും എതിർവാദവുമായി വന്ന K T Shaw, P S Deshmukh പോലുള്ളവരുടെ പേരുകൾ പ്രത്യേകമായി എടുത്തു പറയുന്നു. പിന്നീട് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നിയമങ്ങളും അടിസ്ഥാന തത്വങ്ങളും ഇപ്പോഴത്തെ തലമുറയുടെ വ്യൂസാണ് എന്നും അതിൻ്റെ നടപടിക്രമങ്ങൾ നമ്മുടെ നാടിൻ്റെയും ജനതയുടെയും സാമൂഹിക മറ്റും സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഭരണഘടനാ രീതിയല്ലാത്ത നിയമ ലംഘനങ്ങൾക്കും നിസ്സഹകരണങ്ങൾക്കും സത്യാഗ്രഹങ്ങൾക്കും ഇവിടെ ഇനി ഒന്നും ചെയ്യാനില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ വ്യക്തിഗത വീരാരാധനയും നായകഭജനവും ഏകാധിപത്യത്തിലേക്ക് വഴിതെളിച്ച് നാടിന് നാശം വരുത്തുന്ന ഒന്നാണ് എന്ന മുന്നറിയിപ്പും നൽകുന്നു. മാത്രമല്ല, നാം ഒരിക്കലും രാഷ്ട്രീയ ജനാധിപത്യം നേടുന്നതുകൊണ്ട് മാത്രം സംതൃപ്തി അടയരുത് എന്നും നമ്മുടെ രാഷ്ട്രീയ ജനാധിപത്യം സാമൂഹിക ജനാധിപത്യവും ഉള്ളടക്കിയ ഒന്നാക്കി മാറ്റുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നു.
സാമൂഹ്യ ജനാധിപത്യം വാസ്തവത്തിൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യത്വം മുതലായ ജീവിത തത്വങ്ങളെ അംഗീകരിച്ച് ജീവിക്കാൻ സഹായിക്കുന്ന ഉന്നതമായ ഒരു ജീവിത രീതിയാണ്. അവ മൂന്നും ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് അവയെ വേർപെടുത്താൻ സാധിക്കില്ല. അവ മൂന്നും ഒരുമിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ സാമൂഹിക ജനാധിപത്യം നേടാനോ നിലനിർത്താനോ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സാമൂഹിക തലം ചില വിഭാഗം ജനങ്ങൾക്ക് ഉയർച്ചയും മറ്റ് ചില വിഭാഗങ്ങൾക്ക് താഴ്ചയും നൽകുന്ന ഒന്നാണ് താനും. അതുപോലെ തന്നെ ഇന്ത്യൻ സാമ്പത്തിക തലവും ചിലർക്ക് അതിസമ്പത്തും ഭൂരിഭാഗം ജനതയ്ക്കും അതിദാരിദ്ര്യവും നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ജനാധിപത്യം നേടിയതിലൂടെ ഒരു വ്യക്തി ഒരു വോട്ട് എന്ന സ്ഥിതിയിൽ നാം എത്തിയിട്ടുണ്ടെങ്കിലും സാമൂഹ്യ ജനാധിപത്യം നേടാത്തത് കൊണ്ട് ഒരു വ്യക്തി ഒരു മൂല്യം എന്ന സ്ഥിതിക്ക് നമുക്ക് ഇതുവരെയും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഈ വൈരുദ്ധ്യം ഇല്ലാതാക്കാൻ നമുക്ക് സാഹോദര്യത്വത്തിൻ്റെ മൂല്യങ്ങളെയും തത്വങ്ങളെയും അംഗീകരിച്ച് നടപ്പിലാക്കി സാമൂഹിക ജനാധിപത്യം നേടിയെടുക്കുക തന്നെ വേണം. സാഹോദര്യത്വം ഇല്ലാത്ത സമത്വവും സ്വാതന്ത്ര്യവും വാസ്തവത്തിൽ പുറത്ത് തേച്ച് പിടിപ്പിക്കുന്ന ചായം പോലെ ഒന്ന് മാത്രമാണ്. മാത്രമല്ല, ഇന്ത്യയിലുള്ള ചവിട്ടി മെതിക്കപ്പെട്ട ജനവിഭാഗം മറ്റുള്ളവരാൽ ഭരിക്കപ്പെട്ട് അവശരായവരാണ്. ചിലർക്ക് മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ അധികാര കുത്തക വാസ്തവത്തിൽ ചവിട്ടി മെതിക്കപ്പെട്ട ജനവിഭാഗത്തിന് ജീവിതത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ അവരെ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ രാജ്യത്തിനോ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അതിന് ഇനി നാം മാത്രമാണ് ഉത്തരവാദികൾ. ഇനി ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കണം. നമുക്ക് ജനങ്ങളുടെ ജനങ്ങളാലായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരിനെ, ഭരണകൂടത്തെ, ഭരണ സംവിധാനത്തെ സ്ഥാപിക്കാൻ നമ്മെ സഹായിക്കുന്ന ഈ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിച്ച് പരിപാലിക്കണം. ഇവിടെ ജനങ്ങളുടെ ജനങ്ങളാലായ ഭരണകൂടത്തെക്കാൾ നാം എല്ലാവരും പ്രാധാന്യം നൽകേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണകൂടത്തിനെ സ്ഥാപിക്കാനാണ്. ഇത് മാത്രമാണ് നമ്മുടെ രാജ്യത്തെ സേവിക്കാൻ നാം ചെയ്യേണ്ടത് എന്നാണ് Dr B R Ambedkar അടിവരയിട്ട് പറയുന്നത്.